ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനുമായിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ സാധാ ഡ്രസ്സിനൊക്കെ നമുക്ക് എങ്ങനെ ഇതുപോലെ നമ്മുടെ ഒരു പാർട്ടി വെയർ മോഡലിലേക്ക് മാറ്റിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തൊരു ബ്ലൗസിൻ്റെ വീഡിയോ ആണ്. പക്ഷേ ഇതിനകത്തുള്ള സ്റ്റോൺ വർക്കെല്ലാം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ കൂടെയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് ആയിക്കോട്ടെ നിങ്ങൾക്ക് ഇതുപോലെ പാർട്ടി വെയർ മോഡലിലേക്ക് നിങ്ങൾക്കും ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനുള്ളൊരു സൂത്രപ്പണിയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ മെയിനായിട്ട് ആവശ്യം ഇതുപോലത്തെ സ്റ്റോൺ ലേസസ് ആണ്. സ്റ്റോൺ ലേസസ് നമുക്ക് പല കളറിൽ നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് കടകളിൽ നമുക്ക് ഇതുപോലെ രണ്ട് ലൈനായിട്ട് നമുക്ക് ഇത് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ഷീറ്റ് കാണാൻ പറ്റും. അത് ശരിക്കും ഒരു ഗമ്മാണ് അത് വരുന്നത്. നമ്മളിത് മെൽറ്റ് ചെയ്യുന്ന ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അത് മെൽറ്റ് ചെയ്തിട്ടൊരു ഗമ്മായിട്ട് ആക്ട് ചെയ്യും. അതാണ് നമ്മൾ ഇതിൻ്റെ പർപ്പസ് ആയിട്ട് വരുന്നത്. അപ്പോൾ കടകളിലൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് വാങ്ങുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു ഷീറ്റായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുക. ഇപ്പോൾ നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് ലൈൻ വെച്ച് നമുക്ക് മുറിച്ചിട്ട് വാങ്ങാൻ വേണ്ടി പറ്റും. ഇതൊക്കെ 20 രൂപക്ക് നമുക്ക് ഇതുപോലത്തെ ഒരു ലൈൻ വാങ്ങാൻ വേണ്ടി പറ്റും. 10 രൂപക്ക് 15 രൂപക്ക് കിട്ടും. പക്ഷേ അത് കുറച്ചുകൂടെ ലോക്കലായിരിക്കും. കുറച്ചൊന്ന് ക്വാളിറ്റി കൂടി 20-30 രൂപക്കൊക്കെ ഇതുപോലത്തെ നമ്മൾ ഈ ഒരു ഷീറ്റിൽ നിന്ന് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ലോക്കലായിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതേപോലെ രണ്ട് ലൈൻ വെച്ചിട്ടാണ് സാധാരണ കടകളിൽ കൊടുക്കാറുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ tailoring ആക്സസറീസ് ഒക്കെ വിൽക്കുന്ന കടകളിലൊക്കെ ഇതുപോലത്തെ സ്റ്റോൺ ലേസസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പല കളറിലും ഇത് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ കുറച്ച് ഷീറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഏത് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് മെയിനായിട്ടും ഇതുപോലത്തെ സ്റ്റോൺ ലേസസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റോൺ ലേസ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാണ്ടോ, ഇതുപോലെ ഫ്ലെക്സിബിൾ അല്ല, പക്ഷേ നമ്മളിത് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് ഇത് സെറ്റ് ചെയ്യാമെന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ കർവായിട്ടുള്ള ഏരിയയിലൊക്കെ നമുക്ക് ഇതുപോലത്തെ സ്റ്റോൺ ലേസസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് സ്റ്റോൺ ലേസസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾ വാങ്ങിയാൽ മതി. നമ്മളിവിടെ ഷീറ്റായിട്ട് വാങ്ങി വെക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള എത്ര വെച്ചാൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ കുറച്ച് സ്റ്റോൺ ലേസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ലേസസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ലേസിൻ്റെ ബാക്ക് സൈഡിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലത്തെ ചെറിയൊരു ഷീറ്റ് പോലെ കാണാം. അത് അതിൻ്റെ ഗമ്മാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു ബ്ലൗസിനകത്താണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊരു ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ഭാഗമാണ് കേട്ടോ. ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ കൂട്ടാനുണ്ട്, സൈഡ് കൂട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം ഉണ്ടോ ലൈൻ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നമ്മൾ ഉള്ളിലേക്ക് പോകുന്ന ഭാഗമാണ്, പുറത്തോട്ടേക്ക് കാണുന്ന ഭാഗം ഉണ്ടോ ഇതുപോലെ ഒരു യെല്ലോ ലൈൻ വരച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡിലും ലൈൻ വരച്ചിട്ടുണ്ട്. അത് അത്രയും ഭാഗമാണ് നമ്മൾ പുറത്തോട്ടേക്ക് കാണുന്ന ഭാഗം. ആ ഒരു ഭാഗത്താണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ലേസസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറെ സ്റ്റോൺസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ ആ ഒരു ലൈനിൻ്റെ പുറത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ വരിക. ഇനി നമ്മൾ ഈ ഒരു നമുക്ക് സ്റ്റോൺ വെക്കേണ്ട ഭാഗത്തെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ലേസ് വെച്ച് കൊടുക്കുക. ഈ ഒരു ലേസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് സ്റ്റോൺസ് ഇതുപോലെ വരും, സെൻറ്ററിൽ ചെറിയൊരു ഗ്യാപ്പ് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടോ. ഇതേ ഒരു ഗ്യാപ്പ് കാണുന്നില്ലേ, ആ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ മുതലാണോ സ്റ്റോൺ വേണ്ടത് അവിടെ മുതൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ സ്റ്റോൺ ലേസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ സെൻറ്റർ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്റർ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ആദ്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്റ്റോൺ മേൽ തട്ടിയിട്ട് ചിലപ്പം സൂചി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കുറച്ചൊന്ന് കെയർ ചെയ്ത് ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കൂടെ ഉണ്ടോ, ഈ ഒരു സെൻറ്റർ ലൈനിലൂടെ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ കെയർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂചി പൊട്ടാതെ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനിപ്പോൾ സ്റ്റിച്ച് ചെയ്യാണ്ട് നേരിട്ട് ഗമ്മിട്ട് ഹീറ്റ് ചെയ്ത് കൊടുത്താലും സെറ്റായി കിട്ടും. പക്ഷേ അത് പെട്ടെന്ന് പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാലത്തേക്ക് ഈ ഒരു ഡിസൈൻ അവിടെ ഉണ്ടാവും, പെട്ടെന്നൊന്നും ഒഴിഞ്ഞു പോവില്ല. നിങ്ങൾ ഗമ്മിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ ചിലപ്പം പെട്ടെന്ന് തന്നെ അത് അലക്കുന്ന സമയത്തൊക്കെ ഊരിപ്പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഊരിപ്പോരില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് നമ്മൾ ലേസ് വെച്ചു, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ മുകളിൽ കാണുന്ന രണ്ട് ഡിസൈൻ കാണുന്നില്ല, ആ രണ്ട് ലൈൻ ഡിസൈനകത്ത് നമ്മൾ ഇതുപോലെ ഇനി സ്റ്റോൺ ലേസ് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ ചെറിയൊരു പീസ് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്ര ചെറിയ പീസാണെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടെ ജോയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഉണ്ടോ, ഇവിടെ മുതലാണ് സ്റ്റോൺ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് കുത്തി നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്ത സ്റ്റോൺ എന്ത് ചെയ്യുക, ഇതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് നമ്മൾ ബാക്കി സ്റ്റോൺ ലേസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ആ ചെറിയ പീസ് അവിടെ കുത്തി നിർത്തുക. അതിനുശേഷം ബാക്കിയുള്ള സ്റ്റോൺ ലേസ് നമ്മൾ ആ ഒരു ലൈന് കാണുന്ന ഭാഗം കണ്ടില്ലേ, ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ലൈനിൽ നോക്കിയിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയ പീസസ് ആണെങ്കിൽ നമുക്കത് വേസ്റ്റ് ആയി പോവില്ല. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതേപോലെ ഉണ്ടോ, ആ ഒരു സെൻറ്റർ കൂടെ തന്നെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ വരുന്നത്. നമുക്ക് അതേപോലെ നമുക്ക് ഫുള്ളായിട്ട് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ കെയർ ചെയ്യുക, സൂചി പൊട്ടിപ്പോകാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മാത്രം നിങ്ങൾ എടുത്താൽ മതി. കണ്ടോ, നമ്മൾ സ്ലീവിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഭാഗത്തല്ല, പുറത്ത് കാണുന്ന ഭാഗത്ത് മാത്രം നമ്മൾ ഈ ഒരു സ്റ്റോൺ ലേസ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെച്ചിട്ട് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ലൈൻ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ മുകളിൽ കാണുന്ന ആ ഒരു ഡിസൈൻ വരുന്ന ഭാഗത്തൂടെ നമ്മൾ ഈ ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതും കൂടെ ചെയ്യുന്ന എങ്ങനെ നോക്കാം കണ്ടോ. പിന്നെ നമ്മൾ മൂന്നാമത്തെ ഇതുപോലത്തെ ഒരു ലൈൻ കാണുന്നില്ല, ആ ഒരു ലൈനിലൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റ് ഇത് റഫായിട്ട് അടിച്ച് വരിക. ഇനി എവിടെ നിന്നാണോ നമുക്ക് ആ സ്റ്റോൺ വെക്കേണ്ടത് അവിടെ മുതൽ സ്റ്റോൺ ജസ്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്ന സമയത്ത് സൂചിയൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ കെയർ ചെയ്യുക. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് ശീലമായി പോയിക്കോളും. അപ്പോൾ പിന്നെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, പെട്ടെന്നൊന്നും പൊട്ടിപ്പോവില്ല, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ മൂന്ന് ലൈന് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റോൺ ലേസ് വെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിൻ്റെ സ്ലീവിലൊക്കെ കുർത്തിയുടെ സ്ലീവിലൊക്കെ വേണമെങ്കിൽ ഇതുപോലത്തെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ബ്ലൗസിൻ്റെ സ്ലീവിലാണെന്ന് മാത്രം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ നെക്കിനും ഇതേ ഈ ഒരു സ്റ്റോൺ ലേസ് ഉപയോഗിച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ നെക്കിൽ നമ്മൾ ഈ ഒരു ഡിസൈൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗം കൂടെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്ലീവിൽ മൂന്ന് ലൈനായിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ ഭാഗത്തും നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്കിൻ്റെ ഭാഗത്തും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് കർവ് വരുന്ന പോർഷനിലെല്ലാം ഇതുപോലെ കുറച്ച് സ്റ്റിഫായിട്ടായിരിക്കും ഉണ്ടാവുക. അത് നമ്മൾ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അത് റെഡി ആയി പോകും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അത് കറക്റ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അത് റെഡിയാവും. ഇനി ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്ന് ലൈനായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റോൺ ലേസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഭാഗം കൂടി ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇതുപോലത്തെ ഒരു മൂന്ന് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ലുക്ക് തന്നെ മാറുന്നതാണ്. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് കണ്ടോ, നെക്കിൻ്റെ ഭാഗത്തും നമ്മൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇനി നമുക്കിത് അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ഇതേപോലെ നിവർത്തി വെച്ച് കൊടുക്കാം. കാരണം നമ്മൾ ഇനി അതിൻ്റെ അടിയിൽ ഗമ്മ് വരുന്നുണ്ട്. ആ ഒരു ഗമ്മ് നല്ലപോലെ മെൽറ്റ് ആവണം, നമുക്ക് ഹീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലേക്ക് കോട്ടൻ്റെ തുണി എന്തെങ്കിലും ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. കാരണം നമ്മുടെ താഴത്തുള്ള തുണിക്ക് ഡാമേജ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മുകളിൽ നമ്മളൊരു തുണി വിരിച്ച് വെച്ച് കൊടുത്ത ശേഷം അയൺ ബോക്സ് നല്ലപോലെ ഹീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഹീറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എത്ര ഏരിയയിലാണോ ലേസ് വരുന്നത് അത്ര ഏരിയ നമ്മൾ നല്ലപോലെ ഹീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ അയൺ ബോക്സ് വെക്കുന്നതനുസരിച്ച് നമ്മുടെ ഈ ഒരു ലേസ് കണ്ടില്ലേ, ലേസിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു ഗമ്മ് പോലത്തെ ഒരു ഷീറ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ മെൽട്ടായിട്ട് നമ്മൾ തുണിക്കകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കും. ഓക്കെ, ഇതേപോലെ നമുക്ക് എവിടെയൊക്കെയാണോ ലേസ് വരുന്ന ആ ഒരു ഭാഗമെല്ലാം നല്ലപോലെ ഹീറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നല്ലപോലെ മെൽട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, നല്ലപോലെ അവിടെ ഒട്ടി നിൽക്കണ്ടോ. ഇപ്പം നമുക്ക് ഇതുപോലെ പെട്ടെന്ന് കുറച്ച് സ്റ്റിഫായിട്ടാണ് നമ്മുടെ ഈ ഒരു ലേസ് കാണാൻ പറ്റും. ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ടോ ചെറിയ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കവർ പോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് കുറച്ച് ഫ്ലെക്സിബിൾ അല്ലാത്ത രീതിയിലാണ് ഉണ്ടാവുക. പക്ഷേ അയൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ബാക്ക് സൈഡിലെ ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് മെൽട്ടായിട്ട് നല്ല ഗമ്മ് പോലെ ആക്ട് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റോൺ ലേസ് എല്ലാം നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ നെക്കിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് ആ കർവിലെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത സമയത്ത് അത്ര പെർഫെക്റ്റ് ആയിക്കോളുന്നില്ല, പക്ഷേ അയൺ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടോ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇനി നോക്കുന്ന സമയത്തുണ്ടോ നമ്മൾ രണ്ട് സൈഡും ഇതേപോലെ നല്ലപോലെ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെൻട്രൽ ലൈനിൽ മാത്രമാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അയൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് രണ്ട് സൈഡ് നല്ലപോലെ ഗമ്മിട്ട പോലെ ഒട്ടി ഇതുപോലെ കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നോക്കുന്ന സമയത്ത് ഇതൊന്നും പൊങ്ങിപ്പോരില്ല, നല്ല അടിപൊളിയായിട്ട് അവിടെ ഒട്ടിയതായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലും പൊങ്ങിപ്പോരുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടെ ഒന്ന് തുണി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. എവിടെയെങ്കിലും എന്തെങ്കിലും ഹീറ്റ് പോരായ്മ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീണ്ടും ഇതുപോലെ തുണി വെച്ച് കൊടുക്കുക, ഒന്നുകൂടെ ഒന്ന് അയൺ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്നും അഴിഞ്ഞ് പോരാതെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോയില്ല, കാരണം നമ്മൾ സ്റ്റിച്ച് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെയാണ് ഈ നമ്മൾ ഹീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഗമ്മ് കൂടെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് ആക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ 3 ലൈന് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിനി അടുത്തതായിട്ടൊരു സ്റ്റോൺ വർക്ക് കൂടെ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും ഇതേപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. നിങ്ങൾ ഇത് നോക്കുന്ന സമയത്ത് മനസ്സിലാവും, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ സമയത്താണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗം ഉണ്ടോ, സൈഡ് ഭാഗം ഇതേപോലെ പൊങ്ങി വരും. രണ്ട് സൈഡ് നമ്മൾ ഗം ഇട്ടിട്ടില്ലല്ലോ, ഹീറ്റ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ രണ്ട് സൈഡ് ഇതുപോലെ പൊങ്ങി നിൽക്കും. ഇനി നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നല്ലപോലെ നമ്മുടെ തുണിക്കകത്ത് ചേർന്നിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ഗമ്മ് നല്ലപോലെ മെൽട്ടായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പൊങ്ങിപ്പോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ലപോലെ തുണിയിൽ ചേർന്ന് തന്നെ നിൽക്കും. ഇപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് എവിടെയൊക്കെയാണോ ലേസ് വരുന്നത് ആ ഭാഗത്തെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് അയൺ ബോക്സ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഹീറ്റാക്കി എടുക്കണം. നമ്മൾ നല്ലപോലെ ഹീറ്റ് ആയാൽ മാത്രമേ അത് മെൽട്ട് ആവുള്ളൂ. ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹീറ്റ് ആവില്ല. അപ്പോൾ നിങ്ങൾ നോക്കുക, നല്ലപോലെ സെറ്റ് ആയിട്ടില്ലേ നോക്കിയിട്ട് ഇതുപോലെ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് അയൺ ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് അയൺ ചെയ്ത ശേഷം ഒന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു സൈഡ് നമ്മൾ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് കുറച്ച് സ്റ്റോൺസ് കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറച്ച് റൗണ്ട് സ്റ്റോൺ എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കുറച്ച് ഗോൾഡൻ കളറിലുള്ള ഗോബി സ്റ്റോൺ ആണ് എടുത്തിരിക്കുന്നത്. ഗോബിയുടെ ഷേപ്പിലുള്ള കുറച്ച് ഗോബി സ്റ്റോൺ ആണ് എടുത്തിരിക്കുന്നത്. അതേപോലെ കുറച്ച് റൗണ്ട് സ്റ്റോൺ. ഈ രണ്ട് സ്റ്റോൺ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇത് ഈ ഒരു ഡിസൈൻ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏത് ഡിസൈനിലാണോ വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് ഗോൾഡൻ സ്റ്റോൺസ് വാങ്ങാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം ഈ ഒരു ഏരിയ മുതൽ ഇത്രയും ഭാഗം മുതൽ ഇവിടെ വരെയായിരുന്നു നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് വേണം നമ്മളിനി ഈ ഒരു സ്റ്റോൺ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സ്റ്റോൺസ് ആണോ വേണ്ടത് അത് നിങ്ങൾ വാങ്ങുക. കടകളിൽ നിന്ന് തന്നെ വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് സ്റ്റോൺസ് വാങ്ങാൻ കിട്ടും. അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ്. ഈ ഒരു ഗ്ലൂ ഉപയോഗിച്ച് നമുക്ക് ഏത് സ്റ്റോൺ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എവിടേക്കാണോ വേണ്ടത്, ആദ്യം നമ്മൾ ഈ ഒരു ഗോബി സ്റ്റോൺ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗോബി സ്റ്റോൺ നമുക്ക് വേണ്ട ഭാഗത്തെല്ലാം നമ്മളിതുപോലെ ആദ്യം ഗം ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് tailoring ആക്സസറീസ് ഒക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങാൻ കിട്ടും. അപ്പം വീടുകളിൽ tailoring ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വീടുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഡ്രസ്സുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി ഇതുപോലത്തെ ഗോബി സ്റ്റോൺ എടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഗമ്മിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു പൊസിഷനിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മുടെ ഗമ്മ് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില തുണിക്കകത്ത് ഗമ്മ് വന്നു കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഗം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു തുണിക്കകത്ത് നമ്മൾ ചെയ്ത് നോക്കുക. ഗമ്മ് ഉണങ്ങിക്കഴിഞ്ഞാൽ ഗമ്മിൻ്റെ ഭാഗം കാണാത്ത രീതിയിലുള്ള തുണികളായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. കൂടുതൽ തുണികളും ഗമ്മിട്ടാൽ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ചില ടൈപ്പ് തുണികളിലൊക്കെ ഗമ്മിട്ട് കഴിഞ്ഞാൽ ആ ഗമ്മിൻ്റെ പാട് നമുക്ക് തുണിക്കകത്ത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക ഗമ്മിൻ്റെ കാര്യം. അപ്പോൾ നമ്മളിതുപോലെ ഗമ്മിട്ട് കഴിഞ്ഞാൽ നന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ ഗമ്മെല്ലാം നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല, ഒക്കെ അപ്രത്യക്ഷമായി പോകുന്നതാണ് കേട്ടോ. ഒക്കെ ഹീറ്റായി കഴിയുമ്പോൾ നമ്മുടെ ഈ ഗമ്മെല്ലാം പോകും, നമ്മുടെ സ്റ്റോൺസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മളിതുപോലെ ഓരോ സ്റ്റോൺസ് ആയിട്ട് നമ്മൾ ആ ഒരു ഗമ്മിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗോപി സ്റ്റോൺ വെച്ച് കൊടുത്തു. ഇനി താഴെ ഭാഗത്തായിട്ട് നമ്മൾ ഇതുപോലത്തെ റൗണ്ട് സ്റ്റോൺ ആണ് വെക്കാൻ വേണ്ടി പോകുന്നത്. താഴെ നമുക്ക് ഓൾറെഡി ഒരു ചെക്ക് ഡിസൈൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ജംഗ്ഷനിലെല്ലാം നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലത്തെ റൗണ്ടഡ് ആയിട്ടുള്ള ഒരു സ്റ്റോൺ ആണ് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തെല്ലാം നമുക്ക് ഇതുപോലത്തെ ഫെവിക്രിലിൻ്റെ ഗ്ലൂ ഉപയോഗിച്ചിട്ട് ആ ഒരു ഭാഗത്തെല്ലാം നമ്മൾ ആദ്യം ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ ഗമ്മിട്ട് കൊടുത്തു. ഇനി ആ ഒരു ഗമ്മിട്ട ഭാഗത്തെല്ലാം നമുക്കിതുപോലെ സ്റ്റോൺസ് നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ സ്റ്റോൺസ് കൈക്കൊണ്ട് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ഒരു പിന്നെടുക്കുക. പിന്നൊരു എൻഡിൽ ചെറിയൊരു ബോൾ പോലത്തെ ഒരു പിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോൺസിൻ്റെ മുകളിലേക്ക് ഈ പിന്ന് വെച്ചിട്ട് എന്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ എൻഡിൽ ആദ്യം ജസ്റ്റ് ഒന്ന് ഗമ്മ ആക്കി കൊടുക്കുക. അതിനുശേഷം സ്റ്റോണിലേക്ക് കുത്തി കൊടുത്തിട്ട് ഓരോ സ്റ്റോൺസ് ആയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ കണ്ടോ, ഇതേപോലെ ഈസി ആയിട്ട് വെക്കാൻ വേണ്ടി പറ്റും. ഇനി ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഗമ്മ് ആക്കി കൊടുക്കുക. പണ്ട് ജസ്റ്റ് ഒന്ന് ഗമ്മാക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ സ്റ്റോണിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഓരോന്നോരോന്നായിട്ട് പിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള ഏരിയയിലൊക്കെ ഇതേപോലെ സ്റ്റോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ചെയ്ത് കാണിക്കുന്ന ബ്ലൗസിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നമ്മുടെ ചുരിദാറിൻ്റെ സ്ലീവിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നെക്കിലും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ബ്ലൗസ് നമ്മൾ നെക്കിലും ഈ സ്റ്റോൺ ലേസ് ഉപയോഗിച്ചിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഫൈനൽ ലുക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ഗമ്മിട്ട ഭാഗത്തെല്ലാം നമ്മളിതുപോലെ സ്റ്റോൺ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. സ്റ്റോൺ വെക്കുന്ന ഭാഗം നമ്മൾ കൂടുതൽ സ്കിപ്പ് ചെയ്ത് പോവുകയാണ്, കാരണം കുറേ ടൈം നിങ്ങൾക്കും ബോറടിക്കുന്ന അറിയാം. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കാണിക്കുന്ന മെത്തേഡ് മാത്രം ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അത്ര ഏരിയ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റോൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സ്ലീവിൻ്റെ ടോപ്പ് ഭാഗത്ത് നമ്മൾ ഇതേപോലെ എന്ത് ചെയ്യാം, നമ്മുടെ സ്ലീവിൻ്റെ ഷോൾഡർ ഭാഗം വരെ നമ്മൾ കുറച്ചൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലൊരു പാർട്ടി വെയർ മോഡലിലേക്ക് നമ്മുടെ ഈ ഒരു ബ്ലൗസിനെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ആദ്യം നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ രണ്ടിനെയും സെൻറ്റർ ഭാഗത്തായിട്ട് കുറച്ച് മുകളിലേക്ക് നമുക്ക് അടുത്ത ലെയർ കൂടെ നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ നമ്മുടേതായ ഡിസൈൻ നിങ്ങളെ കാണിക്കുന്നത് മാത്രം, നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അതിനനുസരിച്ച് സ്റ്റോൺസ് മാറ്റിയെടുക്കാം. അതുപോലെ നമുക്ക് സ്റ്റോൺ വെക്കുന്ന പൊസിഷനൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈനിലാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു പാർട്ടി വെയർ മോഡലിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. കല്യാണ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ബ്ലൗസിൻ്റെ ഒരു മോഡലിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇനി അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓരോന്നായിട്ട് എന്ത് ചെയ്യുക, ഈ ഓരോ സ്റ്റോൺസ് പിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവയ്ക്കുക. നമ്മളിത് ചെയ്തതിന് ശേഷം ഒരു ഒരു 24 അവർ നല്ലപോലെ ഒന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഗമ്മെല്ലാം മെൽട്ടായി പോകും, സ്റ്റോൺസ് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നല്ലപോലെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും സ്റ്റോൺ ഊരിപ്പോയില്ല. നമ്മൾ അലക്കി കഴിഞ്ഞാൽ സ്റ്റോൺ പെട്ടെന്ന് പോവില്ല. കാരണം ഈ ഒരു ഗമ്മ് നല്ല ഈ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അടിവശത്ത് ചെയ്ത പോലെ തന്നെ മോൾ വശം ഷോൾഡർ വരെ നമ്മൾ ഫുള്ളായിട്ട് ഗമ്മിട്ടിട്ട് നമ്മളൊരു ഓൾ ഓവറായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ആ ഒരു ഭാഗത്ത് നമുക്ക് ഓരോരോ സ്റ്റോണായിട്ട് ഫുള്ളായിട്ടൊന്ന് അറേഞ്ച് എടുത്തതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ ഇനി അതിൻ്റെ മുകളിലേക്ക് സ്റ്റോൺ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമ്മളൊരു സ്ലീവിൻ്റെ ഫുൾ ഏരിയ നമ്മളിതുപോലെ സ്റ്റോൺ വെച്ചെടുത്തിട്ടുണ്ടോ. നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ നോക്കുന്ന സമയത്ത് നമ്മൾ സാധാ ഒരു പ്ലെയിൻ തുണിയിലാണെങ്കിൽ തന്നെ ഈ ഒരു ഡിസൈൻ ചെയ്തത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവ് കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ കണ്ടോ, കുറച്ചൊന്ന് സൂം ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്ത് ഈ ഗമ്മിൻ്റെ പാടെല്ലാം കുറച്ചൊന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഈ ഗമ്മിൻ്റെ പാടെല്ലാം പോകും. നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചേരം ഒന്ന് വെയിൽ കൊള്ളാൻ വേണ്ടി വെക്കണം. ആ വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു ഗമ്മെല്ലാം നമ്മുടെ മെൽട്ടായി പോയിട്ട് കറക്റ്റായിട്ട് സ്റ്റോൺസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ലുക്കിൽ നോക്കണ്ട, ആ ഒരു ഗമ്മൊന്നും ആ ഒരു ഫൈനൽ ലുക്ക് വരുന്ന സമയത്ത് കാണില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് അടുത്ത സ്ലീവ് കൂടെ ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. നമ്മൾ സാധാ ഒരു ഡ്രസ്സിൽ നല്ലൊരു ഗ്രാൻഡ് ലുക്കിലേക്ക് നമുക്ക് ഈ ഒരു ബ്ലൗസ് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ആകെ നമുക്കിതിനാവശ്യം വന്നിരിക്കുന്നത് കുറച്ച് നമ്മുടെ ആ ഒരു സ്റ്റോൺ ലൈസസ് മാത്രമാണ്. അത് ചെറിയ 20 രൂപ 30 രൂപക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ പീസായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. കൂടാണ്ട് തന്നെ ചെറിയ ചെറിയ സ്റ്റോൺസാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടോ. സ്റ്റോൺസ് വെച്ച് ഇതേപോലെ ഡിസൈൻ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം ഫുള്ളായിട്ട് നമുക്കൊരു ഡിസൈൻ വന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ സ്ലീവും ഫുള്ളായിട്ട് നമുക്കൊരു നല്ലൊരു അടിപൊളി സ്റ്റോൺ വർക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ ഒരു ഒറ്റ ലൈൻ നമ്മൾ സ്റ്റോൺ ലേസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒറ്റ ലൈനാണ് സ്റ്റോൺ ലേസ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ സ്ലീവും നേരത്തെ ചെയ്ത സെയിം ഡിസൈനിൽ നമ്മൾ രണ്ടാമത്തെ സ്ലീവും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ഗ്രാൻഡ് ലുക്കിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ്. അതേപോലെ ഇതിൻ്റെ ബാക്ക് നെക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. ബാക്ക് നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാ സ്റ്റോൺ ലേസ് വെച്ച് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റോൺ ലേസ് വെച്ചു. അതിനുശേഷം 3 സ്റ്റോൺസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. 3 സ്റ്റോൺസ് വെച്ച് നമ്മൾ ഇത് സാധാ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണുന്ന സമയത്ത് നല്ലൊരു ഗ്രാൻഡ് ലുക്കിലേക്ക് മാറും കണ്ടോ. ഇതേപോലെയാണ് ഇതിൻ്റെ ബാക്ക് നെക്ക് വന്നിരിക്കുന്നത്. ബാക്ക് നെക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് നെക്കിൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ 2 ലൈൻ സ്റ്റോൺസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്ക് നെക്കിൽ ഇതുപോലത്തെ കുറച്ച് സ്റ്റോണും കൂടെ കൊടുത്തിട്ട് ഒന്ന് ഹെവി ആക്കി എടുത്തിട്ടുണ്ട്. കൂടാണ്ട് തന്നെ ബാക്ക് സൈഡിൽ നമ്മൾ ഈ ഒരു ടെസലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ടെസൽ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കൂടാണ്ട് തന്നെ അതിൻ്റെ എൻഡിൽ നമ്മളിതുപോലെ ഗോൾഡൻ കളറുള്ള സ്റ്റോൺസ് വെച്ച് ഒന്ന് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. കാരണം നമ്മളൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് മാറ്റിയെടുക്കുന്ന കോൺസെപ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ടെസലും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതേപോലെ ഇതുപോലത്തെ മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.
നമ്മുടെ ടെസൽസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി ഡിസൈൻ നിങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. കാരണം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആവശ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് ഇനിയും വീണ്ടും വീണ്ടും കാണിച്ചിട്ട് കാര്യമുള്ളൂ. കാരണം നിങ്ങൾക്ക് tailoring പഠിക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പം പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.